നമസ്കാരം. മുല്ലപ്പള്ളിയുടെ വീട്ടിലെത്തി k sudhakaran കണ്ടപ്പോൾ ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം കൂടെ അച്ചുനിരത്തി രണ്ട് മഹാപ്രതിഭകൾ ഒന്നിക്കുന്നു അല്ലെ? അന്ന് പറഞ്ഞു ഞങ്ങൾ തമ്മിൽ യാതൊരു വിദ്വേഷവുമില്ല. mulllapally പറയുന്നു എനിക്ക് ആരോടും യാതൊരു എതിർപ്പുമില്ല, ദേഷ്യമില്ല, യാതൊരു പ്രശ്നവുമില്ല, ഞാൻ മരിക്കുന്നതും ജീവിക്കുന്നതും എല്ലാം കോൺഗ്രസ്സുകാരനായിട്ടായിരിക്കുമെന്ന് പറഞ്ഞു mulllapally രാമചന്ദ്രൻ. പക്ഷേ അന്ന് പറഞ്ഞതിൻ്റെ ഗുട്ടൻസ് എന്താണ് എന്ന് അധികമാർക്കും അങ്ങോട്ട് പിടികിട്ടിയിട്ടുണ്ടാവില്ല. സജീവ രാഷ്ട്രീയത്തിലേക്ക് mulllapally രാമചന്ദ്രൻ വീണ്ടും തിരിച്ചെത്തുമോ ഈ വൈകിയ വേളയിൽ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഏറെക്കാലം പടിയടച്ച് പിണ്ണം വെച്ച നിലയിലായിരുന്നു k sudhakaran സംസ്ഥാന KPCC അധ്യക്ഷനായി വന്നതോടുകൂടി mulllapally രാമചന്ദ്രന്റെ കസേര തെറിച്ചു. അങ്ങനെ mulllapally രാമചന്ദ്രൻ നേരെ വീട്ടിൽ അടങ്ങി ഒതുങ്ങി കഴിയുകയാണിപ്പോൾ. ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോകുമെന്നുള്ളതിനപ്പുറത്തേക്ക് ഇടയ്ക്ക് വന്നിട്ട് പറഞ്ഞു ഈ സ്ഥിതി പോയി കഴിഞ്ഞാൽ LDFന് തുടർഭരണം ഉണ്ടാകുമെന്ന് പറഞ്ഞു പോയത് ഒഴിച്ചു കഴിഞ്ഞാൽ mulllapally കാര്യമായി ഒന്നും ഇവിടെയൊന്നും വരുത്തി തീർത്തിട്ടില്ല. കാര്യം congress ഇൽ തമ്മിലടിയാണെന്നും ഇവിടെ ഐക്യമില്ല എന്നുള്ള കാര്യമൊക്കെ mulllapally രാമചന്ദ്രന് കൃത്യമായി മനസ്സിലായി കഴിഞ്ഞു. ആ ഒരു പ്രസ്താവനയ്ക്ക് തൊട്ടു പിന്നാലെയാണ് k sudhakaran നേരെ മുല്ലപ്പള്ളിയെ വീട്ടിൽ പോയി കാണുന്നത്. ഇതെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ വരുന്ന വാർത്ത കണ്ണൂരിൽ നിന്നുകൊണ്ട് ഇത്തവണ മത്സരിക്കാനുള്ള സാധ്യത mulllapally രാമചന്ദ്രന് തന്നെയാണ് എന്നുള്ളതാണ്. അവിടെ കടന്നപ്പള്ളി രാമചന്ദ്രനോട്, രാമചന്ദ്രൻ കടന്നപ്പള്ളി എന്ന് പറയുന്ന ഇപ്പോൾ നിലവിൽ മന്ത്രിയായിരിക്കുന്ന ആളുടെ എതിരെയാണ് ഇപ്പോൾ mulllapally രാമചന്ദ്രൻ, രണ്ട് രാമേന്ദ്രന്മാരാണ് മത്സരിക്കാൻ പോകുന്നത്. ആ കാര്യത്തിൽ ഏകദേശം ഉറപ്പ് വന്നു കഴിഞ്ഞു. അല്ലെങ്കിൽ നമുക്ക് ഒന്നുകൂടെ ചിന്തിച്ച് ഈ മുതിർന്ന നേതാക്കളെല്ലാം ഈ സതീശൻ വന്നതിന് ശേഷം UDFിൽ ഈ അത്യാവശ്യം പഴുത്തു തുടങ്ങിയ ഇലകളെല്ലാം പറിച്ചു കളഞ്ഞു തുടങ്ങിയായിരുന്നു. പഴുത്തു തുടങ്ങിയ ഇലകളെല്ലാം പറിച്ച് പച്ചിലകൾക്ക് മാത്രം സ്ഥാനം കൊടുത്തിരുന്നു. ഈ യൂത്തന്മാരെ ഒപ്പം നിർത്തുന്ന ഒരു നടപടിയായിരുന്നു vd satheesan കാണിച്ചുകൊണ്ടിരുന്നത്. നമുക്കറിയാം, ഷാഫി പറമ്പിലിനെ ആണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെ അവിടെ സ്വന്തം നോമിനിയായിട്ട് ഇറക്കിയത് vd സതീശനാണെന്ന് നമുക്കറിയാം. അപ്പൊ ഇങ്ങനെ യൂത്തന്മാരെ കൂടുതൽ അടുപ്പിച്ച് നിർത്താൻ വേണ്ട എല്ലാ സമീപനങ്ങളും എല്ലാ കാലത്തും അല്ലെങ്കിൽ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും മെനഞ്ഞിരുന്നൊരു വ്യക്തിയായിരുന്നു vd satheesan. പക്ഷേ തെരഞ്ഞെടുപ്പ് വന്നതോടുകൂടി നമുക്കറിയാം, ഈ കഴിഞ്ഞ 8-9 വർഷ കാലയളവായിട്ട് ഇവിടെ വലിയ നേട്ടമൊന്നും congress ഇന് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. congress ഇന് കഴിഞ്ഞ ഭരണമില്ലാത്ത വർഷങ്ങളാണ് കടന്നു പോകുന്നത്. എന്തെങ്കിലും ഒരു നേട്ടം എടുത്ത് പറയാനുണ്ടോ? അതുമല്ലെങ്കിൽ സ്വന്തമായി നിലനിൽപ്പ് കൊണ്ട് വിജയിപ്പിച്ച ഒരു സമരപരിപാടികൾ പോലും എടുത്തു പറയാൻ കഴിയുന്നില്ല. അല്ലെങ്കിൽ ഉയർത്തിക്കൊണ്ടുവരുന്ന ഏതെങ്കിലും ഒരു അഴിമതി കേസിൽ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാൻ കഴിയുന്നത്ര ശക്തമായ തെളിവുകളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ നടത്തുന്നതിന് congress ഇന് ഒരിക്കലും കഴിഞ്ഞിട്ടില്ല. മാത്യു കുഴൽനാടൻ അടക്കം എന്ത് സംഭവിച്ചു എന്നുള്ളത് നമുക്കറിയാം. മാത്യു കുഴൽനാടൻ ഉയർത്തിക്കൊണ്ടുവന്ന എല്ലാ സംഭവങ്ങളും ഇവിടെ കാറ്റിൽ പറന്നു പോകുന്നതാണ് നമ്മൾ കണ്ടത്.
അപ്പോൾ അതേ സാഹചര്യം നിലനിൽക്കുന്നതുകൊണ്ട് ഇനിയിപ്പോൾ പച്ചിലകളെ പിടിച്ചിട്ട് കാര്യമില്ല, കുറച്ച് പഴുത്ത ഇലകളെ പിടിച്ച് കൊണ്ടുവന്ന് ഒട്ടിച്ചു വെച്ചാലേ കാര്യം നടക്കത്തുള്ളൂ എന്ന് vd satheeshan മനസ്സിലായിട്ടുണ്ട്. ഏകദേശം പഴുത്തു തുടങ്ങിയ k sudhakaran മനസ്സിലായിട്ടുണ്ട്. അതോടുകൂടി k sudhakaran പോയി കണ്ടു, മുല്ലപ്പള്ളിയെ കണ്ടു, സംസാരിച്ചു. മുല്ലപ്പള്ളി മിക്കവാറും സംഭവിക്കാൻ പോകുന്നത് കണ്ണൂരിൽ വിജയിക്കും അല്ലെങ്കിൽ മത്സരിക്കും, വിജയിക്കുമെന്ന് ഉറപ്പില്ല, മത്സരിക്കും എന്നുള്ള കാര്യം തന്നെയാണ്. എന്താണ് മുല്ലപ്പള്ളി രാമചന്ദ്രനുള്ള പ്രസക്തി? ഒരുപക്ഷെ ഒരിക്കൽ പോലും UDF വിജയിക്കാതിരുന്ന വടകര എന്ന് പറയുന്ന മണ്ഡലത്തെ congress ഇന് വിജയിക്കാൻ കഴിയുന്ന, ഏത് പൊട്ടൻ നിന്നാലും വിജയിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് UDFിന് അനുകൂലമാക്കി മാറ്റാൻ മുല്ലപ്പള്ളി രാമചന്ദ്രന് കഴിഞ്ഞു എന്നുള്ളതാണ്. അവിടെ പോയി അങ്ങ് വിജയിച്ചു. അതാണ് സംഭവിച്ചത്. ഇവിടെ കണ്ണൂരിൽ സംഭവിച്ച, കണ്ണൂരിൽ എങ്ങനെ നഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ പറയുന്ന കടന്നപ്പള്ളിയെ പരാജയപ്പെടുത്തിയ ഒരാളാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ, നമുക്കറിയാവുന്ന കാര്യമാണ്. അതിനുശേഷം മുല്ലപ്പള്ളി രാമചന്ദ്രനെതിരായി SFIയുടെ നേതാവായിരുന്ന ഒരു പുതിയ മുഖം വേണമെന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ കടന്നപ്പള്ളി congress എസിന്റെ നേതാവാണെന്ന് നമുക്കറിയാം. അപ്പോൾ congress എസ് അവിടെ പരാജയപ്പെട്ട സാഹചര്യത്തിൽ അതിന് പകരമായി AP Abdullakutty എന്ന് പറഞ്ഞ നിലപാടില്ലാത്ത ഒരു നേതാവിനെ, SFIയുടെ നേതാവായിരുന്നു അന്ന് AP Abdullakutty, അബ്ദുള്ളക്കുട്ടിയെ കൊണ്ടുവന്ന് കണ്ണൂരിൽ മുല്ലപ്പള്ളിക്കെതിരായി മത്സരിപ്പിച്ചു. അതോടുകൂടി അവിടെ മുല്ലപ്പള്ളി പരാജയപ്പെട്ടു. അതിനുശേഷം ഈ പറയുന്ന സതീശൻ പാച്ചേനിയെയും അവിടെ കൊണ്ടുവന്ന് കണ്ണൂരിൽ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചു, പരാജയപ്പെട്ടു. പിന്നീട് AP Abdullakutty അവിടെ മത്സരിക്കുന്നു, അവിടെ നിന്ന് വിജയിക്കുന്നു, അതും congress ഇന്റെ ടിക്കറ്റിൽ മത്സരിക്കുന്നു. അങ്ങനെ നിയമസഭയിലേക്ക് പിന്നെ കണ്ണൂരിൽ നിന്ന് AP Abdullakutty വരുന്നു. ഇപ്പൊ ഈ congress ഇലേക്ക് എത്തിയ AP Abdullakutty ഇപ്പൊ എവിടെയാണ് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് BJPയുടെ ദേശീയ നേതാവായി മാറിക്കഴിഞ്ഞിരുന്നു. ഇനിയിപ്പോ അങ്ങോട്ട് വേറൊരു കേരളത്തിൽ ജയിക്കാൻ സാധ്യതയുള്ള വേറൊരു രാഷ്ട്രീയ പാർട്ടിയും ഇല്ലാത്തത് കൊണ്ട് മാത്രം BJPയിൽ നിന്ന് പോകുന്ന ഒരാളാണ് AP Abdullakutty എന്ന് നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു congress ഇന് ഒരു മുഖം നൽകുകയും അതോടൊപ്പം തന്നെ congress ഇന് വിജയിക്കാൻ സാധ്യതയുള്ള ഒരു നേതാവ് എന്നുള്ള നിലയിലും ഈ പറയുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രനുള്ള പ്രസക്തി മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അത് vd satheeshan മനസ്സിലാക്കിയെന്ന് തന്നെ വേണം പറയാൻ. അങ്ങനെ k sudhakaran ഇത് കാണുകയും ഇത് മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ടാണ് അടുത്ത തവണ കണ്ണൂരെങ്കിലും, കാരണം കണ്ണൂരിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ വിജയിക്കുകയാണെങ്കിലും നിൽക്കുകയാണെങ്കിലുള്ള ഗുണം കിട്ടുന്ന കോഴിക്കോട്, അതോടൊപ്പം തന്നെ വയനാട് തുടങ്ങിയ ജില്ലകളിലും ഇതിൻ്റെ ഒരു പ്രതിധ്വനികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് മലബാർ പ്രദേശങ്ങളിൽ വടക്കൻ മലബാറിലുള്ള 3 ജില്ലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കേന്ദ്രീകരിക്കുകയാണ് സത്യത്തിൽ ചെയ്യുന്നത്. മുല്ലപ്പള്ളി രാമചന്ദ്രനെ അവിടെ സ്ഥാനാർത്ഥിയാക്കുന്നത് കൊണ്ട് വിജയിക്കുമോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. എങ്കിലും മുല്ലപ്പള്ളിയെ പാടെ തഴഞ്ഞിട്ട് കഴിഞ്ഞാൽ കോഴിക്കോടാണെങ്കിലും വയനാട്ടിലാണെങ്കിലും ഇതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടാകും എന്നുള്ള കാര്യം congress ഇന് മനസ്സിലായി. പറവൂരിൽ നിന്ന് താൻ ജയിക്കുമെന്ന് vd satheeshan ഉറപ്പുണ്ടെങ്കിലും ഈ ഭാഗങ്ങൾ കൂടി ക്ലിയർ ആയെങ്കിൽ മാത്രമേ അടുത്ത തവണ ഭരണം പിടിക്കാൻ കഴിയൂ എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ അർത്ഥം congress അല്ലെങ്കിൽ UDF വിരണ്ടു തുടങ്ങിയിരിക്കുന്നു.
എന്ന് തന്നെയാണ് അർത്ഥം. ഒരു കാലത്ത് തഴഞ്ഞിട്ടിരുന്ന നേതാക്കന്മാരെ എല്ലാം, ഏതൊക്കെയോ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞിരുന്ന നേതാക്കന്മാരെ എല്ലാം congress പൊടി തട്ടിയെടുക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നത്. അല്ലെങ്കിൽ mulllapally രാമചന്ദ്രനൊക്കെ സത്യത്തിൽ പുകഞ്ഞ കൊള്ളി തന്നെയായിരുന്നു. ഇവിടെ കേരളത്തിൽ നിപ പോലെയുള്ള ഈ കോവിഡ് പോലെയുള്ള മഹാമാരി പടർന്നു പിടിച്ച സമയത്ത് ഇതിനെയൊക്കെ മാനേജ് ചെയ്യുന്നതിൽ സംസ്ഥാന സർക്കാർ വഹിച്ച ഒരു വലിയ പങ്കുണ്ട്. KK Shailaja എന്ന് പറയുന്ന ആരോഗ്യവകുപ്പ് മന്ത്രി എടുത്ത ഒരു പ്രയത്നമുണ്ട്. ഈ പ്രയത്നമൊക്കെ മനസ്സിലാക്കാതെ അവരെ റോക്കിംഗ് സ്റ്റാർ എന്നും കോവിഡ് റാണി എന്നുമൊക്കെ വിളിച്ച് പരിഹസിച്ച ഒരാളാണ് mulllapally രാമചന്ദ്രൻ നമുക്കറിയാം. അവിടെ ഷാഫി പറമ്പിൽ വടകരയിൽ ജയിച്ചോ ഇല്ലയോ എന്നുള്ള രണ്ടാമത്തെ കാര്യം. അത് ഈ പറയുന്ന പോലെ ഈ പേരുകൾ വിളിച്ചുകൊണ്ട് ഇവിടുത്തെ ഒരു ടീച്ചറമ്മ എന്നെല്ലാവരും വിളിച്ചുകൊണ്ടിരുന്ന കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയെ അപഹസിച്ചതും അപകീർത്തിപ്പെടുത്തിയതും നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അത്രത്തോളം ജനങ്ങളോട് ധാർമ്മികത പുലർത്താത്ത ഒരു നേതാവാണ് mulllapally രാമചന്ദ്രൻ. അല്ലെങ്കിൽ ഒരിക്കൽ പോലും ആ കോവിഡ് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത്, ഈ കേരളത്തിൽ ആകപ്പാടെ കോവിഡ് വന്ന് നാശോന്മുഖമാക്കിക്കൊണ്ടിരിക്കുന്ന കാലത്ത് ആർക്കും ഇവിടെ ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ കഴിയാതെ വന്നിരുന്ന ഒരു സാഹചര്യത്തിൽ ജനങ്ങളോട് ആഭിമുഖ്യം കാണിച്ചുകൊണ്ട് നിൽക്കുന്നതിന് പകരം അവിടെയും രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിച്ച ഒരാളാണ് ഈ പറയുന്ന mulllapally രാമചന്ദ്രൻ നമുക്കറിയാം. ആ mulllapally രാമചന്ദ്രനെ വീണ്ടും കണ്ണൂരിൽ മത്സരിപ്പിക്കാൻ ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ ഇറക്കുമ്പോൾ, അവിടെ കടന്നപ്പള്ളി വീണ്ടും അവിടെ മത്സരിക്കുമ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുക? കോൺഗ്രസ്സുകാർ വിചാരിക്കുന്നത് ആ നഷ്ടപ്പെട്ടു പോയ കണ്ണൂർ മണ്ഡലത്തെ തിരിച്ചു പിടിക്കാൻ കഴിയും എന്നുള്ളതാണ് അവർ കരുതുന്നത്. നേരത്തെ നമുക്കറിയാം, അങ്ങോട്ട് സതീശൻ പാച്ചേനിയെ കൊണ്ടുവന്ന് കണ്ണൂരിൽ മത്സരിപ്പിച്ചപ്പോഴും നേരെ തിരിച്ച് ഇതേപോലെ തന്നെ മുല്ലപ്പള്ളിയെ കൊണ്ടുവന്ന് അവിടെ മത്സരിപ്പിച്ചപ്പോഴും സംഭവിച്ച കാര്യങ്ങളാണ് പറഞ്ഞത്. AP അബ്ദുള്ളക്കുട്ടിയെ കൊണ്ടുവന്ന് അവിടെ മത്സരിപ്പിച്ചു തലശ്ശേരിയിൽ. സതീശൻ പാച്ചേനിയെ തിരിച്ച് ഇവിടെ കൊണ്ടുവന്ന് കണ്ണൂരിൽ മത്സരിപ്പിച്ചപ്പോൾ രണ്ടുപേരും ഒരേ സമയം പരാജയപ്പെട്ടത് നമ്മൾ കണ്ടതാണ്. അപ്പൊ എന്ന് വെച്ചാൽ തലശ്ശേരിയും പോയി കണ്ണൂരും പോയി എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് എത്തി. അപ്പം ഇങ്ങനെയൊക്കെ ഒരു ആശങ്ക കണ്ണൂർ മണ്ഡലവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഈ പിണങ്ങിപ്പോയ ഏത് നിമിഷവും ഞാൻ ജീവിക്കുന്നതും മരിക്കുന്നതും ഒക്കെ കോൺഗ്രസ്സുകാരനായിരിക്കും എന്ന് പറഞ്ഞ mulllapally രാമചന്ദ്രനെ കാണാനും സംസാരിക്കാനും അനുനയിപ്പിക്കാനും k sudhakaran ശ്രമിച്ചത്. ഇത് വെറും സൗഹൃദ സംഭാഷണമായിരുന്നു, സൗഹൃദമായ സന്ദർശനമായിരുന്നു എന്നൊക്കെ വിശ്വസിക്കാൻ കഴിയുകയില്ല. കാരണം പഴുത്തിലകളെ കൂട്ടിയോജിപ്പിക്കുന്ന തിരക്കിലാണ് ഇപ്പോൾ congress. അത്രത്തോളം വിരളി പിടിച്ച് കഴിഞ്ഞിരിക്കുന്നു congress.